നമസ്കാരം. KPCC പ്രഖ്യാപിച്ച ജംബോ കമ്മിറ്റിയിൽ വലിയ വിശദീകരണവുമായി ഇപ്പോൾ KPCC president തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ജംബോ കമ്മിറ്റിയെ ചുറ്റിപ്പറ്റി വലിയ തോതിലുള്ള വിവാദങ്ങളാണ് കോൺഗ്രസിൽ ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് ഇത് കാരണമായിട്ടുണ്ട്. അതിന് തൊട്ടു മുമ്പ് നടന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ സംഘടനയ്ക്കുള്ളിലുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു പുനഃസംഘടന അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമൊക്കെ വലിയ തോതിൽ അണികൾക്കിടയിലും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ ഒന്ന് ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ്, ആ സംശയ ദൂരീകരണത്തിന് വേണ്ടിയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. കാരണം ജംബോ കമ്മിറ്റിയെങ്കിലും സാമൂഹ്യനീതി ഉറപ്പുവരുത്തിയാണ് തങ്ങൾ ഈ കമ്മിറ്റി പ്രഖ്യാപിച്ചത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് KPCC നേതൃത്വം. 13 വൈസ് പ്രസിഡന്റുമാരെയും 59 ജനറൽ സെക്രട്ടറിമാരെയുമാണ് കഴിഞ്ഞ ദിവസം KPCCയുടെ ജംബോ കമ്മിറ്റിയായി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചത്. ഇതുവരെ പ്രഖ്യാപിച്ച 76% ഭാരവാഹികളിൽ 14% OBC വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് KPCCയുടെ വിശദീകരണം. വനിതകൾക്ക് 13% പ്രാതിനിധ്യം ലഭിച്ചു. പട്ടിക വിഭാഗങ്ങളിൽ നിന്നുള്ള 10% നേതാക്കളും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. അങ്ങനെ തങ്ങൾ സാമൂഹ്യ നീതി ഉറപ്പുവരുത്തിയാണ് ഈ കമ്മിറ്റി പ്രഖ്യാപിച്ചത് എന്നാണ് KPCC വിശദീകരിക്കുന്നത്. ജനറൽ സെക്രട്ടറിമാരിൽ 9 പേർ വനിതകളാണ്, 7 പേർ OBC വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. പട്ടികജാതിയിൽ നിന്നും 4 പേരും പട്ടികവർഗത്തിൽ നിന്ന് ഒരാളും ജനറൽ സെക്രട്ടറിമാരായിട്ടുണ്ട്. വൈസ് പ്രസിഡന്റുമാരിൽ 2 പേരാണ് പട്ടികജാതിയിൽ നിന്നുള്ളവർ. രമ്യ ഹരിദാസ് വൈസ് പ്രസിഡന്റുമാരിലെ ഏക വനിതയുമായിട്ടുണ്ട് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. സംഘടന കെട്ടിപ്പടുക്കുന്നതിനായി ദേശീയ കോൺഗ്രസ് മാറ്റിവെച്ച വർഷമാണ് 2025 എന്ന തരത്തിലേക്കുള്ള വിശദീകരണം കൂടി കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വിശദീകരണങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട് എങ്കിൽ പോലും അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും സ്ഥാനമാനങ്ങൾ ലഭിക്കാത്ത നേതാക്കൾക്കിടയിലും കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഷമാ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് ഇടയിലൊക്കെ വലിയ അതൃപ്തിയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങനെ പ്രതിഫലിക്കും എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.